ചേട്ടാ, അപ്പോൾ ഈ ജനപിന്തുണ, അതായത് സ്ത്രീ സ്ത്രീകളുടെ സപ്പോർട്ട് ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്ക് കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ? അതായത് ടിക്കറ്റ് എടുക്കാൻ വരുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഒരിക്കലും ഇല്ല. കാരണം ഒരുപാട് ഏറ്റവും കൂടുതൽ ഫാമിലികളിൽ സ്ത്രീകൾ തന്നെയാണ് ഈ പടത്തിന് കയറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മിപ്പോൾ ഓരോ പടം ഇപ്പോൾ ആവേശം ഇറങ്ങി, ആവേശം ഇറങ്ങുമ്പോൾ ആവേശത്തിന് നമ്മുടെ ആ ഒരു റേഞ്ചിലുള്ള യൂത്ത് ആണെങ്കിലും ഏറ്റവും കൂടുതൽ ആൺപിള്ളേരായിരുന്നു അതിൽ നല്ലോണം ഇൻവോൾവ് ചെയ്ത് നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മൂന്നോ നാലോ വട്ടമൊക്കെ കാണാൻ വരുന്നത്. പക്ഷേ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അച്ഛൻ ആ ഒരു അമ്മമാർ ഒരു ഏജ്ഡായിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പം നോക്കിയാലും എൻ്റെ ഫാമിലി ഇപ്പം പടത്തിന് ഞാൻ ആവേശത്തിന് കയറ്റി, പക്ഷെ അവർക്ക് ആ ആവേശം ഇഷ്ടമായില്ല. പക്ഷെ അവരുടെ ആ ഒരു ജനറേഷൻ്റെ ഇതിൽ ഇപ്പം അവർ പവി കണ്ടു, അപ്പോൾ അവർക്ക് അതാ ഒരു വൈബാണ് കറക്റ്റ് സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കുറേ ആ ഒരു നമ്മുടെ ആ അച്ഛനമ്മ അങ്ങനത്തെ ഒരു റേഞ്ചിലുള്ളവർക്ക് ഇപ്പം ഈ ദിലീപ് സാറിൻ്റെ പടം തന്നെയാണ് ഏറ്റെടുത്ത് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ആവേശം എന്ന് പറയുന്ന ഫഹദ് ഫാസിലിൻ്റെ സിനിമ ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടും തൃശ്ശൂർ ഭാഗത്തൊക്കെ ഹൗസ്ഫുൾ തന്നെയായിരുന്നു. ഇപ്പോൾ അതായത് ഒരുവിധം എല്ലാവിടെയും ആ റേഞ്ചിൽ തന്നെ ടിക്കറ്റ് കിട്ടാനില്ല, പടം എപ്പോഴും കാണാത്തവരുണ്ട്. അപ്പോൾ ആവേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് നിങ്ങളുടെ ഫാമിലിക്ക് ഇഷ്ടമായില്ല എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ദിലീപ് ഏട്ടനോടുള്ള ആ ഒരു ഫാൻസ് ബേസിൽ പറഞ്ഞതാണോ?
അങ്ങനെ ആവാം. കാരണം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഒരുവിധം മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം റിപ്പീറ്റ് വാല്യൂ ഉള്ള പടങ്ങൾ നമ്മൾ ചെറുപ്പത്തിൽ കണ്ടതും അവരാണെങ്കിൽ അവരുടെ ഒരു നല്ല പ്രായത്തിൽ കണ്ടതും ആ ഒരു ദിലീപ് സാറിൻ്റെ പടങ്ങളായിരിക്കും. അപ്പോൾ ആ ഒരു റേഞ്ച് എപ്പോഴും എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് വന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. അതിലാണ് ഇപ്പോൾ കുറേ നെഗറ്റീവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൊതുവേ ഇപ്പോൾ ദിലീപ് സാറിൻ്റെ പടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഫാമിലി ആയിട്ട് എടുക്കുന്ന പടങ്ങളാണ്. അതിന് നല്ലൊരു പടം വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ആക്ടറാണ് ദിലീപ് സാറ്. അപ്പോൾ നല്ലോണം ഫാമിലി വരും. അതിപ്പോൾ ആ ഒരു ടൈമിൽ മറ്റേ വോയിസ് ഓഫ് സത്യനാഥൻ ഇറങ്ങിയപ്പോൾ എന്ന് വെച്ചാൽ വലിയ നല്ല പടമൊന്നുമല്ല, എന്നാലും ആ ഒരു ടൈമിൽ നല്ലൊരു തിരക്ക് തന്നെ നമ്മ കണ്ടിട്ടുണ്ട് ശരിക്കും. അപ്പോൾ
അല്ല, നമ്മുടെ ജനപ്രിയ നായകൻ എന്ന് പറയുന്നത് ദിലീപേട്ടൻ തന്നെയാണ്. അപ്പോൾ ഫാമിലി കൂടുതലായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ ദിലീപേട്ടൻ്റെ സിനിമ കാണാനാണ് കൂടുതലായിട്ടും കയറുന്നത്. ഇപ്പോൾ ഈ അടുത്തിറങ്ങിയിട്ടുള്ള രണ്ട് മൂന്ന് സിനിമ, ബാന്ദ്ര, തങ്കമണി അങ്ങനെ പറയുന്ന രണ്ട് മൂന്ന് സിനിമ മാത്രമേ ചെറിയൊരു ഇതായിട്ട് പോയിട്ടുള്ളൂ, ഒരു ആവറേജ് റേഞ്ചിൽ പോയിട്ടുള്ളൂ. ഇപ്പോൾ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പോൾ അത്യാവശ്യം കയറി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഇത് കാണാൻ, എന്താണ് സംഭവിക്കണം എന്നുള്ളത് മനസ്സിലാവാത്തതുകൊണ്ടാണ് നേരിട്ട് ബോക്സ് ഓഫീസിൽ നമുക്ക് വേറെ എവിടെയും പോയി ചോദിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങളിൽ മുമ്പ് കറക്റ്റായിട്ട് അറിയാം, സിനിമ ഇപ്പോൾ ആളില്ലെങ്കിലും നിങ്ങൾ വെറുതെ കളിപ്പിച്ചുകൊണ്ടിരിക്കില്ലല്ലോ. അതുകൊണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദിക്കുന്നത്. കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറയേണ്ടത് നമ്മളോട്.
ഇതിപ്പോൾ ഒരു പടം മോശമായി കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞെടുപ്പിക്കേണ്ടി വരും ചിലപ്പോൾ. ഇതിപ്പോൾ അങ്ങനെ എടുക്കേണ്ടി വരുന്നില്ല. ഇപ്പം ഏറ്റവും കൂടുതൽ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ പവി കെയർ ടേക്കർ അല്ലെങ്കിൽ പവി അങ്ങനെ ഷോർട്ടായിട്ടാണ് അവർ ഇതെല്ലാവരും പറഞ്ഞിട്ട് വരാം. പവിക്ക് ടിക്കറ്റ് ഉണ്ടോ, പവിക്ക് ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രമേ വരുന്നുള്ളൂ.
നമ്മൾ ടിക്കറ്റ് പോയേക്കണം നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്ന പവിക്കാണ് എപ്പോഴും കൂടുതൽ ടിക്കറ്റ് പോയേക്കണം. അപ്പം നല്ല റിലീസായ പടത്തിന് പോലും നമുക്ക് ടിക്കറ്റ് അത് അത്രയും പോകണില്ല.
ഓക്കെ, ഓൾറെഡി ഇപ്പോൾ ഇവിടെ എത്ര സിനിമ കളിക്കുന്നുണ്ട് ഇപ്പോൾ?
ഇവിടെ ഇപ്പോൾ നമുക്കൊരു നാല് സിനിമയോളം കളിക്കുന്നുണ്ടായില്ല.
ഓക്കെ,
പവിക്ക് പവിക്കാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കണതല്ലേ?
ഈ നമുക്ക് ഈ സ്ക്രീനിൽ കണ്ടാൽ തന്നെ അറിയാം. ഈ ചേട്ടനിപ്പോൾ നോക്കാം, ഇത് ഈ ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഷോകളാണ്. ഇതിൽ പവിക്ക് മാത്രമാണ് ഒരു ഏകദേശം നമുക്ക് ആൾ ഉള്ളത്. ബാക്കി ബാക്കിയെല്ലാം ഒരു വിരലിലെണ്ണാവുന്ന ആൾ വെച്ചേ പടം കളിക്കുന്നുള്ളൂ. കാരണം ഇത് ഒക്കെ ഇന്നലെ റിലീസായ പടങ്ങളും പവിയും തമ്മിലുള്ള വ്യത്യാസമാണ്. പവി ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം പതിനാല് പതിനഞ്ച് ദിവസമായിരിക്കും ദിവസമായിട്ടുണ്ട്.
ഓക്കെ, ഇനി പടം കളിക്കാൻ ഒരു മണിക്കൂർ കൂടി ഉണ്ടല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ നിലവിലിപ്പോൾ ടിക്കറ്റിന് കൂടുതൽ ബുക്കിംഗ് കാണുന്നത് മുപ്പത്തിയേഴ് ടിക്കറ്റ് ഇപ്പോൾ പോയിരിക്കുന്നത് പവിക്കേറിനാണല്ലേ? ഓക്കെ, ഇന്നലെ രണ്ട് പടം റിലീസായിട്ടും കൂടുതൽ പവിക്കാണ് ടിക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്.
ചേട്ടാ, ഞങ്ങളിപ്പോൾ ഡിയുടെ സ്റ്റാഫാണ്. ചേട്ടൻ ഞങ്ങളോട് സിനിമയുടെ നിലവാരം ചോദിച്ചപ്പോൾ ഞങ്ങൾ സ്ക്രീൻ വരെ കാണിച്ചു തന്നു. പടത്തിൻ്റെ ഒരു റേഞ്ച് എന്ന് വെച്ചാൽ കാരണം ഇപ്പോൾ സ്ക്രീൻ കണ്ടപ്പോൾ മനസ്സിലുണ്ടാവില്ല. ഇത് പടം എല്ലാവരും കാണണം. ഡീഗ്രേഡിങ് ഉണ്ട്, ഒരുപാട് ഡീഗ്രേഡിങ് ഉണ്ട്. പക്ഷേ എല്ലാവരും പടം കണ്ടു നോക്കുക. കട കണ്ണവർക്ക് എല്ലാവർക്കും പടം ഇഷ്ടപ്പെടും. അത്രേ പറയാനുള്ളൂ. എന്ന് വെച്ചാൽ.
പിന്നെ വെറുതെ എന്തായാലും ഒരു തിയേറ്ററുകാരും സ്ക്രീൻ ആഡ് ചെയ്യില്ല ഒരു പടത്തിന്. മോശമായ അഭിപ്രായത്തിലും ടിക്കറ്റ് പോകാത്തൊരു പടം മാക്സിമം ഒഴിവാക്കി വിടാനേ നോക്കുള്ളൂ. കാരണം നമുക്ക് ഒരു ഷോ കളിക്കുമ്പോൾ അതിൻ്റെ ലാഭം നോക്കിയിട്ട് എന്തായാലും ഒരു തിയേറ്റർ നമ്മ എന്ത് ബിസിനസ് ചെയ്താലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ.
സാധാരണ തിയേറ്ററിൽ നിന്നൊക്കെ എടുത്തു പോയിട്ടുള്ളൊരു പടമാണ് പവി കെയർ ടേക്കർ എന്ന് പറയുന്നത്. വീണ്ടും ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിലേക്ക് ഇടുന്നുണ്ട്. ഇതിപ്പോൾ ദിലീപ് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് കാശ് ഇറക്കിയിട്ടാണ് ഇവിടെ കുറേ ഷോകൾ കളിപ്പിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ഏയ് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഇറങ്ങിയ പടങ്ങളിൽ ഒന്നും കുറേ പടങ്ങൾ ഷോ ബ്രേക്കായി പോകുന്നു. പിന്നെ വിരലിലെണ്ണാവുന്ന പത്തോ പതിനഞ്ചോ അതിലൊന്നും തിയേറ്ററുകാർക്ക് നേടാനില്ല. ഏ എങ്ങനെ എങ്ങനെ നോക്കിയാലും പത്തറുപത് എൺപത് ഏ ഒരു അത്യാവശ്യം നൂറ്റമ്പത് പേര് ഉള്ള സ്ക്രീനിൽ ഒരു നൂറ് എൺപത് ആ റേഞ്ചിൽ വരുന്ന ഒരു പടം വേണ്ടേ? അപ്പോൾ അപ്പോൾ ആ ഒരു നിലവാരത്തിൽ ഇപ്പോൾ പവി മാത്രമുള്ളൂ എന്ന് ഇപ്പോഴത്തെ ഈ പോകുന്ന ടിക്കറ്റിൻ്റെ ആ ഒരു ഇത് ഞങ്ങൾ കാണിച്ചു തന്നു. അതിൽ തന്നെ നിങ്ങൾക്ക്
ചേട്ടാ, പവിയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുണ്ടോ?
അത് ഇതുവരെ ഒഫീഷ്യലായിട്ട് പുറത്ത് വിട്ടിട്ടില്ല. ഞാനായാലും ഒന്ന് നോക്കിയായിരുന്നു എത്ര കളക്ഷൻ കിട്ടിയെന്ന് അറിയാൻ വേണ്ടി.
ഓക്കെ, ശരി ചേട്ടാ, thank you.